നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ ഇ എം ഐ ഫെസ്റ്റിലൂടെ മാസം വെറും ആയിരത്തിയൊന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.
ദുബൈ കെ എം സി സി കോട്ടക്കൽ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മജ്ദൂൽ ഈത്തപ്പഴ ചലഞ്ച് പോസ്റ്റർ പ്രകാശനം ചെയ്തു. ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾക്ക് കരുത്തേകാൻ ദുബൈ കെ എം സി സി കോട്ടക്കൽ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മജ്ദൂൽ ഈത്തപ്പഴ ചലഞ്ചിന്റെ പോസ്റ്റർ പ്രകാശനം P V Abdul Wahab M P നിർവഹിച്ചു. ഡോക്ടർ അൻവർ അമീൻ, പി കെ അൻവർ നെഹ, റാഷിദ് ബിൻ അസ്ലം, ചെമുക്കൻ യാഹുമോൻ, സി വി അഷ്റഫ്, ലത്തീഫ് തെക്കഞ്ചേരി, മുജീബ് കോട്ടക്കൽ, ഇസ്മായിൽ എറയസൻ, പി ടി അഷ്റഫ്, ഫക്രുദ്ദീൻ മാറാക്കര, അസീസ് വേലേരി തുടങ്ങി മണ്ഡലം ഭാരവാഹികളും പങ്കെടുത്തു.
ഈത്തപ്പഴ ചലഞ്ചുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. റമദാന് തൊട്ടു മുമ്പായി നമ്മുടെ വീടുകളിൽ എത്തുന്ന രീതിയിൽ സൗദി അറേബ്യയുടെ മജ്ദൂൽ ഈത്തപ്പഴമാണ് ഒരു കിലോഗ്രാമിന്റെ മനോഹരമായ ബോക്സിൽ നമ്മുടെ വീടുകളിൽ, നാട്ടിൽ എത്തിക്കുന്നത്. കെ എം സി സിയുടെ കാരുണ്യ സേവന പ്രവർത്തനങ്ങൾക്ക് കരുത്തേകുന്നതിന് വേണ്ടി കോട്ടക്കൽ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഈ ഈത്തപ്പഴ ചലഞ്ചിൽ പ്രവാസികളും നമ്മുടെ നാട്ടിലുള്ള സുഹൃത്തുക്കളും മുഴുവൻ സഹോദരങ്ങളും പങ്കാളികളാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
സുവർണ സമ്മാനത്തിൽ ഹാപ്പി ബർത്ത്ഡേ അമ്മ, ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.